മനസ്സിങ്ങനെ പോകുന്ന സ്നേഹമുള്ളവരെ, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിപ്പിൻ്റെ ഒന്നാം തലം അടങ്ങിയിരിപ്പാണ്. അതിൻ്റെ രണ്ടാം തലം ദൈവം ചെയ്ത നന്മകൾ ഓർക്കാനുള്ള സമയമാണ്. ഈ മിണ്ടാതിരിപ്പിൻ്റെ ഒരു മൂന്നാം തലമുണ്ട്, അക്ഷരാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയാണ്. അതിൻ്റെ വാചിക അർത്ഥം തന്നെയാണ് വാക്കുകൾ നിർത്തുക എന്ന് വേണമെങ്കിൽ പറയാം, സംസാരം ചുരുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഭാരതത്തിൽ ഇങ്ങനെ ഒരു ഈശ്വര സങ്കല്പത്തിൻ്റെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം പറയുന്ന ഒരു പാഠമുണ്ടല്ലോ, നേതി നേതി എന്ന് പറയുന്നൊരു പാഠമുണ്ട്. ഇതല്ല ഇതല്ല എന്ന് പറയുന്നൊരു രീതി. നമ്മളിന്ന് ദൈവത്തെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ വർണ്ണിക്കുന്നുണ്ട്. ദൈവം അങ്ങനാണ്, ദൈവം ഇങ്ങനെയാണ്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ മതി. കാരുണ്യവാൻ, സർവശക്തൻ, സർവബോധങ്ങളെയും അറിയുന്നവൻ, എത്ര എത്ര പദങ്ങളാണ്. ഇതിൻ്റെ നേരെ വിപരീതമായ ഒരു ഈശ്വര സമീപനമാണ് ഈ ഭാരതത്തിലുള്ള ഇങ്ങനെ നേതി നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരു രീതി. ഒന്നോർത്താൽ നമ്മൾ എന്തൊക്കെയാണ് ഈ അറിയാത്ത കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം ആദ്യം മുതൽ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്കറിയാം, ജീവിതത്തിലെ കഷ്ടതകൾ വന്ന് ഇയ്യോബ് വ്രണം നിറഞ്ഞ് ചാരത്തിലിരിക്കുന്ന സമയത്ത് ദൈവത്തിൽ നിന്ന് നന്മയല്ല തിന്മ കൂടെ കൈക്കൊള്ളണമെന്നൊക്കെ പറഞ്ഞ് സഹനത്തോട് ഇയ്യോബ് ഇങ്ങനെ ഇരിക്കുമ്പം ഒരു കുഴപ്പവുമില്ല. പിന്നീട് മൂന്ന് പേരെ ആശ്വസിപ്പിക്കാൻ വരുമ്പോഴാണ് കുഴപ്പമെല്ലാം തുടങ്ങുന്നത്. മൂന്ന് കൂട്ടുകാർ വരും ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്ന, പക്ഷെ ഉള്ളതിൽ ഇരട്ടി പ്രയാസം വരുത്തി വെച്ചിട്ട് ഇവർ പോകുന്നത്. നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇവരെന്തൊക്കെയാണ് ആശ്വസിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ഗുണഗണങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ദൈവം അങ്ങനാണ്, നീ കരുതുന്നതിനേക്കാട്ടിലും നീതിമാനാണ്, നീ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ചിന്തകളുള്ളവനാണെന്നൊക്കെ പറഞ്ഞ് സംസാരമാണ്. സംസാരം ഇങ്ങനെ മുറുകിക്കഴിഞ്ഞ് അവസാനമാകുമ്പോൾ ഇയ്യോബും സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റെന്താണ്, ഞാൻ ചെയ്ത പ്രവൃത്തിയിലെ നീതി നിഷേധം എന്താണ്, എനിക്ക് കാണിച്ചു തരിക. ഇതെല്ലാം പറഞ്ഞ് ഇയ്യോബിൻ്റെ പുസ്തകം അവസാനിക്കുമ്പം ദൈവം വരുന്നുണ്ട്. ദൈവം വന്നിട്ട് ഇയ്യോബിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും അറിയാവോ? നിനക്ക് എന്തെങ്കിലും, ഞാൻ സമുദ്രത്തിന് അതിര് നിശ്ചയിച്ചപ്പോൾ നീ എവിടായിരുന്നു പറ? ഭൂമിയുടെ ഗർഭത്തിൽ നിന്ന് നീ കടൽ പൊട്ടി പുറപ്പെട്ടു വന്നപ്പോൾ നീ എവിടായിരുന്നു? കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? സൂര്യൻ എങ്ങനെ രൂപപ്പെട്ടു വന്നു നിനക്കറിയാം? ഇതെല്ലാം ദൈവം ചോദിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് പോലും അറിയാൻ പറ്റാത്ത കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ വാചാലരായി നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പരിസരത്തിലെ ജീവിതത്തെയും മലിനമാക്കുന്ന ഒരു രീതിയാണ് നമുക്കെല്ലാം. നമുക്കറിയത്തില്ല. അപ്പോഫാറ്റിക് തിയോളജി എന്ന് പറയുന്ന ഒരു ഒരു വേദശാസ്ത്ര രീതിയുണ്ടല്ലോ. ഇതേ ഈ പറയുന്നത് പോലെ നേതി നേതി എന്ന് പറയുന്ന അതേ ചിന്ത തന്നെയാണ്. നമ്മളീ കാണുന്നതല്ല ദൈവ പ്രകൃതമെന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു മനുഷ്യൻ അക്ഷരാർത്ഥത്തിൽ മൗനത്തിലേക്ക് ഇങ്ങനെ പിൻവാങ്ങും.
നമ്മുടെ നാട്ടിൽ മൈലപ്രയിൽ പരിശുദ്ധനായ ഒരു റമ്പാച്ചൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, മൈലപ്രയിലെ മാത്യൂസ് റമ്പാൻ ശെമ്മാശനായിരിക്കുന്ന കാലം തൊട്ട് താമസ ജീവിതത്തിൻ്റെ വഴികളിൽ കൂടെ കടന്നുപോയ ഒരു പുണ്യപിതാവാണ്. അദ്ദേഹം ആ കാലത്തെ പരിശുദ്ധനായ കല്ലാശ്ശേരി ബാവായ്ക്ക് എഴുതി അയക്കുന്ന ഒരു അപേക്ഷ എന്ന് പറയുന്നത്, പിതാവേ, ഇത്ര ദിവസങ്ങളിൽ, ഒരു കണക്ക് പറയുന്നുണ്ട്, മുപ്പതിൻ്റെ അറുപതിൻ്റെ മറ്റൊരു ദിവസക്കണക്ക് പറയുന്നുണ്ട്, ഇത്ര ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയല്ലാതെ ഒന്നും ഭക്ഷിക്കാതെ മൗനമായിരിക്കാനുള്ള ഒരു കൃപ അല്ലെങ്കിൽ ആ ഒരു വ്രതത്തിൻ്റെ അനുവാദം തരണമെന്ന് പറഞ്ഞ് ബാവായ്ക്കൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നൊരു പിതാവാണ്. ആയുസിൻ്റെ നല്ലൊരു ശതമാനവും മൗനത്തിലായിരുന്നു പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഇങ്ങനെ മൗനത്തിലായിരുന്നു പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥനയും വെളിപാടുകളും എഴുതി വെക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. നമുക്കിടയിലും ഉണ്ടല്ലോ ഇങ്ങനെ സമീപകാലത്തൊക്കെ നമ്മൾ കാണുന്ന ഒരു രീതിയാണല്ലോ, ഇങ്ങനെ വേദപുസ്തകം പകർത്തി എഴുതുകയും അത് ബൈൻഡിടുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു കൊച്ചു പുണ്യപ്രവൃത്തി. വചനമൊക്കെ എഴുതുമ്പം ഒരു കൃപ കിട്ടുമെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. നല്ലതാണ്. സെമിനാരിയിൽ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ കൂടെ ഉള്ളൊരു സഹപാഠി ഇതുപോലാണ്, പ്രാർത്ഥനകളിങ്ങനെ എഴുതിയിടും മുഴുവൻ. ഏത് വേദപുസ്തകം എടുത്താലും പഠിക്കുന്ന പുസ്തകം എടുത്താലും അതിൻ്റെ ഏത് താളിലും ഇങ്ങനെ എഴുത്താണ് പ്രാർത്ഥനകളുടെ. നല്ലൊരു ശതമാനം ജീവിതത്തിൽ മൗനത്തിലായി തീർന്ന ഈ മാത്യൂസ് റമ്പാച്ചൻ ഇങ്ങനെ ദൈവ സംഭാഷണങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടപ്പോൾ അതിന് നമ്മൾ കൊടുത്തൊരു വാക്ക് മധുരഭാഷണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഡയറികൾ പിന്നീട് എഴുതി കിട്ടിയെടുക്കുന്നു. സ്നേഹമുള്ളവരെ, എത്ര മനോഹരമാണ് ആ മധുരഭാഷണം എന്നറിയാമോ? ആ പുസ്തകങ്ങളും ആ ഒരു പ്രാർത്ഥനയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. മൗനത്തിലായിരുന്നത് കൊണ്ട് ദൈവത്തെ അറിയുന്ന ഒരു രീതി പൗരസ്ത്യ രീതിയാണ്. നമ്മളിന്ന് അതിൻ്റെ തലം മാറ്റി ഒച്ചപ്പാടിലോട്ട് നമ്മൾ പോയി. ഇപ്പം നോമ്പൊക്കെ വരുവാണല്ലോ, മൂന്ന് നോമ്പ് വരുന്നു, വലിയ നോമ്പ് വരുന്നു. നോമ്പിൻ്റെ ഒരു പ്രധാന അനുഷ്ഠാന രീതി എന്ന് പറയുന്നത് ആഹാരത്തിൽ നിന്നുള്ള വ്രതങ്ങളോടൊപ്പം തന്നെ വാക്കുകളിൽ നിന്നുള്ളൊരു വ്രതമുണ്ട്. നമ്മുടെ പൂർവികരായ പിതാക്കന്മാരെല്ലാം ഇങ്ങനെ ഈ വാക്കിൻ്റെ വ്രതം ഏറ്റവും അധികം ശ്രദ്ധിച്ച മനുഷ്യരാണ്. എനിക്കൊന്ന് മുതിർന്നവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും, ഈ വായിന്ന് വരുന്ന വാക്കുകൾ ഇത് വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ജീവിതം മുഴുവൻ ഇരുട്ടിപ്പോവും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ശപിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടില്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ശപിക്കലാണ്. ദ്രോഹം ചെയ്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഉപദ്രവിച്ച ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ സൈഡ് തരാത്ത ഒരാൾ, രണ്ട് വാക്ക് ശപിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തോ ആശ്വാസം കിട്ടുന്നുണ്ടെന്നാണോ നിങ്ങൾ കരുതുന്നത്? സ്നേഹമുള്ളവർ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ ശപിക്കുന്നതിൻ്റെ അറുപത് ശതമാനം തിരിച്ച് സ്വന്തം മാർവിടത്തിലേക്ക് വരും. നിങ്ങൾ അനുഗ്രഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ചെങ്ങന്നൂർ പൂപ്പള്ളി ആശുപത്രി എന്ന് പറയുന്നൊരു ആശുപത്രി ഉണ്ടായിരുന്നു. ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഒരുപക്ഷെ അറിയായിരിക്കും. അവിടെ കോശി ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു.
അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തോട് അടുത്ത് വരുന്ന മനുഷ്യരോട് അദ്ദേഹം എപ്പോഴും പറയും, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മരുന്ന് വാങ്ങാൻ പോയാലും മരുന്നൊക്കെ കുറിച്ച് കൊടുത്തിട്ട് അദ്ദേഹം ഒരൊറ്റ വാക്ക് പറയും, ഗോഡ് ബ്ലെസ് you, ദൈവം അനുഗ്രഹിക്കും. പനിക്ക് മരുന്ന് മേടിക്കാൻ വന്നാലും എന്തിന് മരുന്ന് വാങ്ങാൻ വന്നാലും ഇങ്ങനെ മരുന്ന് കുറിച്ച് കൊടുത്ത് രോഗി പോകുന്നതിന് പറയും, ദൈവം അനുഗ്രഹിക്കും കേട്ടോ, തോളത്തൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ പറയും. ശമാശനാകുന്നതിന് മുമ്പ് ഒരു ദിവസം അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ജീവിതത്തിൽ ആ ഒരു ശീലം കൊണ്ടുവരുന്നത് നല്ലതാണ്, ആരെ കണ്ടാലും വെറുതെ ഒന്ന് തോളത്തൊക്കെ തട്ടി ദൈവം അനുഗ്രഹിക്കും. ഡോക്ടർ എന്താ പറഞ്ഞ അറിയോ? പറയുന്നതിൻ്റെ പകുതി അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. വാക്കിന് ഒരു വിലയുണ്ട്. നമ്മുടെ കർത്താവ് എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. കർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ വലിയ ആഹാര നിയമമൊക്കെ പറഞ്ഞുകൊണ്ട് യഹൂദന്മാർ വന്നപ്പം കർത്താവ് ഇങ്ങനെ പുച്ഛിച്ച് തള്ളുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, ഈ ആഹാരം പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്കറിയാം, ശരീരത്തിൽ ചേരുന്നു, അത് മറ്റ് അല്ലാതെ മാറുന്നു. വായിന്ന് വരുന്ന വാക്കാണ് നിങ്ങളുടെ ശുദ്ധിയും അശുദ്ധതയും നിർണ്ണയിക്കുന്നത്. സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പ്രധാന വ്രതം ഇതാണ്. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാൽ, നിങ്ങളുടെ വാക്കുകൾ ചുരുക്കിയാൽ, ഇങ്ങനെ വാക്കിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി മിനുസമുള്ള ഉരുളങ്കല്ല് വായിലിട്ട് നാവിനെ നിയന്ത്രിച്ച് നടന്ന പൗരസ്ത്യ പിതാക്കന്മാരുടെ നമ്മുടെ ചരിത്രങ്ങളിലുണ്ട്. മരുഭൂമിയിലൊക്കെ നോമ്പാവുമ്പം അത്രത്തോളം നാവിനെ ഭയപ്പെട്ടിരുന്നുണ്ട് ഇവർ. സ്നേഹമുള്ളവരെ, മൗനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു തലം കൂടുണ്ട്. എന്താണെന്നറിയാമോ? സഹിക്കുക എന്നൊരർത്ഥം കൂടുണ്ട്. സഹിക്കുന്ന മനുഷ്യൻ പരാതി പറയത്തില്ല. സഹിക്കുന്ന മനുഷ്യൻ ഇങ്ങനെ അവിടെ ഇവിടെ നടന്ന് ദൈവം അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ ചെയ്തു, അവൻ എനിക്ക് ഇങ്ങനെ ചെയ്തു പറഞ്ഞ് പുലമ്പി നടക്കത്തില്ല. സഹിക്കുന്ന മനുഷ്യരുടെ കണ്ണുകളാണ് സംസാരിക്കുന്നത്. ഇപ്പൊ കോവിഡ് കാലത്തെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച, മനുഷ്യരിങ്ങനെ മാസ്ക് വെച്ച് നടക്കുന്നൊരു കാഴ്ചയാണല്ലോ. മൂക്ക് മുതൽ താടി വരെ മറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആകെപ്പാടെ ചിരിക്കുവാണോ കരയുവാണോ എന്നറിയാൻ പറ്റുന്ന ഈ കണ്ണുകൾ നോക്കുമ്പോഴാണ്. കണ്ണുകൾക്കൊരു സംസാര രീതിയുണ്ട്, ഒരു ഒരു കൺകഥകളുടെ ഒരു രീതിയുണ്ട് ഓരോ കണ്ണുകൾക്കും. സഹിക്കുന്ന മനുഷ്യൻ്റെ കണ്ണുകളാണ് സംസാരിക്കുന്നത്. ദൈവസന്നിധി നിൽക്കുമ്പോൾ ഇങ്ങനെ കുടുകുടാ കണ്ണുനീരൊഴുകുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സഹന മനുഷ്യർ എത്രയോ പേര് നമുക്കിടയിലുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ പഠിച്ചത് ഇവിടെ കല്ലിശ്ശേരി ലെബനേസർ എന്ന് പറയുന്നൊരു സ്കൂളുണ്ടായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും ഒരു പക്ഷേ. ഇപ്പോഴാ സ്കൂൾ പ്രവർത്തിക്കുന്നില്ല പല കാരണങ്ങൾ കൊണ്ട്. എൽ കെ ജി മുതൽ പഠിക്കുന്നൊരു സ്കൂളാണ്. എൽ കെ ജിയിൽ അവിടെ പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് എല്ലാ കുഞ്ഞുങ്ങളും വന്നിരിക്കുമ്പം ഞങ്ങളെല്ലാം അമ്മയും അപ്പനും ഒക്കെ കൊണ്ടുവിട്ടു. ഇങ്ങനെ കൊച്ചു കൊച്ചു ബെഞ്ചിൽ പഠിക്കാൻ വേണ്ടി വന്നിങ്ങനെ ഇരിക്കുമ്പം ഞങ്ങളൊരു കാഴ്ച കണ്ടു. ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നു. ആ ഓട്ടോയിൽ നിന്ന് ഒരു മെലിഞ്ഞ ഒരു അമ്മ ഇറങ്ങുന്നു. ഒരു ആറു വയസ്സിനടുത്ത് വരുന്ന ഇവരുടെ മകനെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് കസേരയിൽ ഞങ്ങളുടെ അടുത്തിരുത്തുന്നു. ഞങ്ങൾക്കന്നത് പെട്ടെന്ന് അതിൻ്റെ കാര്യം പിടികിട്ടി. കാൽപ്പത്തി ഇങ്ങനെ നിവർന്ന് അരയ്ക്ക് കീപ്പോട്ട് താ തളർന്ന ഞങ്ങളുടെ ഒരു കൂട്ടുകാരനാണ്.
ഒമ്പത് വർഷം ആ സ്കൂളിൽ പഠിച്ചപ്പോഴും കാണുന്ന കാഴ്ച ഇതാണ്. എന്നും ഒമ്പതര കഴിഞ്ഞ് ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ ഓട്ടോ വന്നിറങ്ങും. ഇവൻ്റെ മെലിഞ്ഞ അമ്മ ഇങ്ങനെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങും, ഇവനെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. ഞങ്ങളോടൊപ്പം അവനും വളരുന്നുണ്ട്, അവൻ നടക്കാൻ കഴിയില്ല. അന്നാണ് എനിക്ക് മനസ്സിലായത് ഈ മക്കളുടെ ഭാരം അമ്മയ്ക്ക് അറിയാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായത് അന്ന്. ഏഴി പഠിക്കുമ്പോഴും എട്ടി പഠിക്കുമ്പോഴും ഈ വളർന്ന അതേ വളർച്ചയുള്ള ഇവനെ ഇങ്ങനെ കൂളായിട്ട് എടുത്തുകൊണ്ട് വന്ന് അമ്മ ഇങ്ങനെ ബെഞ്ചിക്കൊണ്ടിരുത്തുന്നത്. ഉച്ചയ്ക്ക് കൈ കഴുകാൻ ചോറിനാൻ നേരത്ത് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കുപ്പിയിൽ കൈ കഴുകും. പി ടി അവർ എല്ലാ പിള്ളേരും ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ കളിക്കാൻ പോകും. ഓടിട്ട പഴയ സ്കൂളാണ്. ഒരു മൂന്ന് മൂന്നര സമയം രണ്ടര സമയം എല്ലാവരും ഓടിക്കളിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കാൻ ക്ലാസ്സിൽ വരുമ്പം ആ ഇരുട്ട് ക്ലാസ് മുറിയിൽ ഇങ്ങനെ തനിച്ചിരിക്കുന്ന കാണാം. ജോഷുവ എന്നാ പേര്, ജോഷുവ തനിച്ചിരിക്കുന്ന കാണാം. എന്തൊക്കെയായിരിക്കും അവൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ളത്. ആ സ്കൂള് വിട്ട് പലയിടങ്ങളിൽ പോയി ഇവനെ പിന്നീടൊന്ന് കാണണമെന്നിങ്ങനെ ആഗ്രഹിച്ച് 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 ഇങ്ങനെ വരുന്നൊരു സമയം, ഒരു ദിവസം കല്ലിശ്ശേരി ജംഗ്ഷനിൽ കൂടി ഇങ്ങനെ ബസ്സിൽ പോകുമ്പം അവിടെ വഴിയിൽ ഇങ്ങനെ അംഗപരിമിതരായിട്ടുള്ളവർ ഉപയോഗിക്കുന്ന ഒരു സ്കൂട്ടറുണ്ടല്ലോ, ഇങ്ങനെ രണ്ട് സൈഡിലും കൂടെ എക്സ്ട്രാ വീലുള്ള, അതുപോലൊരു സ്കൂട്ടറിൽ ഇരുന്ന് ഒരു കൊച്ചു മൈക്കൊക്കെ വെച്ച് വേദപുസ്തകം പിടിച്ചുകൊണ്ട് സുവിശേഷം പറയുന്ന എൻ്റെ ഈ അരയ്ക്ക് കീപ്പോട്ട് തളർന്ന സുഹൃത്തിനെ ഞാൻ കണ്ടു. ജോഷുവ പാസ്റ്ററാണ് ഇന്ന് I P C സഭയുടെ. അരയ്ക്ക് കീപ്പോട്ട് തളർന്ന ഇവനിങ്ങനെ ഈ മുച്ചക്ര വണ്ടിയിൽ ഇങ്ങനെ ഓടിച്ച് വെയിൽ വകവെക്കാതെ കവലകളിൽ നിന്നിങ്ങനെ ഉറക്കെ പറയും, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. തെരുവിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരുപാട് സഹോദരങ്ങളെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരായുസ് മുഴുവൻ ചലനം എന്താണ് നടപ്പെന്താണെന്നറിയാതെ, ലോകത്തിൻ്റെ കൗതുകങ്ങളിലേക്ക് നടക്കാൻ കഴിയാതെ ഇരുട്ടുമുറിയിൽ ഇരുന്നു പോയ ഒരു മനുഷ്യൻ എങ്ങനെയാണ് സ്നേഹമുള്ളവരെ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു എന്നൊരു സമൂഹത്തെ നോക്കി പറയാൻ പറ്റുന്നേ? അവൻ്റെ മൗനത്തിൽ കൂടെ അവൻ സഹനമറിഞ്ഞു, അവൻ്റെ സഹനത്തിൽ കൂടെ അവൻ ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്നറിഞ്ഞു. പൗലോസ് ശ്ലീഹ മനോഹരമായിട്ട് ആ ഒരു ഒരു വഴി പറഞ്ഞു തരുന്നുണ്ടല്ലോ. കഷ്ടതയിൽ നിന്ന് സഹനത്തിലേക്കും സഹനത്തിൽ നിന്ന് സിദ്ധതയിലേക്കും സിദ്ധതയിൽ നിന്ന് പ്രത്യാശയിലേക്കുമുള്ള ഒരു മനോഹര വഴി പറഞ്ഞു തരുന്നുണ്ടല്ലോ. സ്നേഹമുള്ളവരെ, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ എന്നൊരു തിരുവചനം വേദപുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തെ ദൈവമായി അറിഞ്ഞാൽ മനസ്സിലും നാവിലും ജീവിതത്തിലും അടങ്ങി ശാന്തമായിട്ടിരുന്ന ഈ ദൈവത്തെ അറിയുന്ന ഒരു ജീവിത രീതിയാണ്. മനുഷ്യരിങ്ങനെ ജീവിതത്തിൻ്റെ അലച്ചിലുകളിൽ നിന്നെല്ലാം മാറി, ഭയങ്കരമായ ഭക്തപ്രകടനങ്ങളിൽ നിന്നൊക്കെ മാറി ഉൾവലിഞ്ഞ് ശാന്തമായി മൗനമായി പത്രോസ്ലീഹായുടെ ഭാഷ്യപ്രകാരം ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുന്ന ഒരു ജീവിത രീതിയുണ്ടല്ലോ. നിങ്ങളങ്ങനെ താണിരിക്കുന്ന നിമിഷം നിങ്ങൾ ദൈവത്തെ രുചിച്ചറിയും. പ്രയാസം വരുമ്പം പലയിടങ്ങളിൽ ഓടി നടന്ന് ഓടി നടന്ന് പലയിടങ്ങളിൽ കടന്ന് വെപ്രാളപ്പെട്ട് നമുക്കറിയാൻ പറ്റാത്ത ദൈവത്തെപ്പറ്റി ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു നടക്കാതെ പൂർണ്ണ മൗനത്തിൽ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുമ്പം മോശ പറഞ്ഞതുപോലെ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ ജീവിതത്തിൽ രുചിച്ചറിയും. സ്നേഹമുള്ളവരെ, ഒരു മനുഷ്യനും വിടുവിക്കാനോ സഹായിക്കാനോ വരാത്ത സമയം കർത്താവിൻ്റെ കരം നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. ഇതൊരു ഒരു ജീവിത രീതിയാണ്, ഒരു ജീവിത വഴിയാണ്. ഒരു എട്ടാം നൂറ്റാണ്ടോടൊക്കെ അടുത്ത് ഫ്രാൻസിൽ ഇങ്ങനെ സോസിമാസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനായ ഒരു പുരോഹിതൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. സോസിമാസ്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച പള്ളിയിലെന്നും വരും, ആരാധനയ്ക്ക് വേണ്ടി വരും. ആരാധനയൊക്കെ കഴിഞ്ഞ് ആളുകൾ പോയാലും ഈ അടച്ചിട്ട പള്ളി ഇങ്ങനെ മെല്ലെ തുറന്നു നോക്കിയാൽ പള്ളിയുടെ ഏറ്റവും പിറകിലൊരു മനുഷ്യൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കാണും എപ്പോഴും. സോസിമാസ് എന്ന പുരോഹിതൻ ഇങ്ങനെ നോക്കുമ്പം പള്ളിയുടെ ഏറ്റവും പുറകിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു. അവൻ മുട്ടിന്മേൽ നിൽക്കുന്നില്ല, കൈവിടർത്തി പ്രാർത്ഥിക്കുന്നില്ല, നിലവിളിക്കുന്നില്ല, കുരിശ് വരയ്ക്കുന്നില്ല, വേദപുസ്തകം വായിക്കുന്നില്ല, വെറുതെ ഇരിക്കുന്നു. സോസിമാസ് എന്ന പുരോഹിതൻ അടുത്ത് ചെന്ന് ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല, നിങ്ങളെന്തെങ്കിലും ഭക്തകർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മനുഷ്യൻ എന്താ പറഞ്ഞെന്നറിയാമോ? ഞാൻ അടുത്തുള്ള ഗ്രാമത്തിലെ ഒരു കർഷകനാണ്. ഞാൻ എന്നും ഈ പള്ളിയുടെ അങ്കണത്തിലേക്ക് കടന്നു വരും, പള്ളിക്കകത്തിരിക്കും, ഞാനിവിടെ ഇരിക്കും, ഞാൻ അവനെ നോക്കും, അവൻ എന്നെ നോക്കും, ഞങ്ങളിവിടെ ഇരിക്കും. ഇത്ര മനോഹരമാണ്. ഞാൻ ഈ പള്ളിക്കകത്ത് വരും, ഞാൻ അവനെ നോക്കും, അവൻ എന്നെ നോക്കും, ഞങ്ങളിവിടെ ഇരിക്കും. പള്ളിയിലൊക്കെ ആറരയ്ക്ക് പ്രഭാത നമസ്കാരം തുടങ്ങിയെന്ന് പറഞ്ഞാലും നമ്മുടെ സമയം എട്ട് മണിയാണല്ലോ. നമസ്കാരത്തിന് മുൻപും നമസ്കാരത്തിന് ശേഷവും കുർബാനയ്ക്ക് ശേഷവും ഇങ്ങനെ അടയ്ക്കാൻ പോകുന്ന കാലിയായിട്ടിരിക്കുന്ന പള്ളിയുടെ അകത്ത് നിങ്ങളൊന്നിരുന്ന് നോക്കണം. ഈ ഒരു അനുഭവം ജീവിതത്തിൽ കിട്ടും സ്നേഹമുള്ളവരെ. അവാച്യമായ മൗനത്തിൽ കൂടെ ജീവിതം കടന്നുപോയി. ഞാൻ അവനെ നോക്കുന്നു, അവൻ എന്നെ നോക്കുന്നു, ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. വാക്കുകൾക്കപ്പുറം പ്രാർത്ഥനകൾക്കപ്പുറം ദൈവം നോക്കുന്നു, കർത്താവിനെ അറിയുന്നു എന്ന ചിന്ത ജീവിതത്തിൽ തരുന്ന ഒരു ബലം നമുക്ക് രുചിക്കാൻ കഴിയും. ആയതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ.